KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം pnr creations. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ നിന്റെ ലൈലുവിനോട് പറയുമോ? പറയേണ്ടതാണെങ്കിൽ പറയാം, പറയേണ്ടാത്തതാണെങ്കിൽ പറയില്ല. പറയണ്ട, അവൾ അറിയണം, പക്ഷെ ഇപ്പോഴല്ല. ഓക്കെ, പറയില്ല. നീ ഇപ്പോൾ പറഞ്ഞില്ലേ എന്നെ സംബന്ധിച്ചിടത്തോളം റെമി അവളുടെ കാമുകൻ അല്ലെങ്കിൽ അവൾ സ്നേഹിച്ച ഒരു പുരുഷൻ മാത്രമാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, ഞാൻ അവൻ തമ്മിലൊരു ബന്ധമുണ്ട്, ഒരിക്കലും ആരാലും മായ്ച്ചു കളയാൻ കഴിയാത്തൊരു ബന്ധം. റെമിയും ലൈലയും തമ്മിലുള്ള ബന്ധം കാലമെങ്കിലും മായ്ച്ചു കളയും. ദിവസങ്ങൾ പിന്നിടും തോറും അവൾ ആ പ്രണയത്തിൽ നിന്ന് മുക്തിയായിക്കൊണ്ടിരിക്കും. പക്ഷെ ഞാനോ, രക്തബന്ധത്തിന് കാലം പോലും മായ്ച്ചു കളയില്ല. അവൻ എൻ്റെ ചോരയാ. അവൻ്റെ സിരകളിൽ ഓടിയത് എൻ്റെ സിരകളിൽ ഓടുന്നു ഒരേ രക്തമാ. ഒരേ ഉപ്പാക്കും ഉമ്മാക്കും പിറന്ന രണ്ട് മക്കളാണ് ഞങ്ങൾ. ഒരു മിനിറ്റിൻ്റെ വ്യത്യാസത്തിൽ പിറന്ന ഇരട്ട കുട്ടികൾ. രൂപത്തിലും ഭാവത്തിലും സ്വഭാവത്തിലെല്ലാം വ്യത്യസ്തത പുലർത്തുന്ന സഹജാത ഇരട്ടകൾ. സനു നടുങ്ങിപ്പോയി. മുഖത്ത് പലതരം ഭാവങ്ങൾ മിന്നിമറഞ്ഞ് വിശ്വാസം വരാത്ത താജിനെ നോക്കി. നോക്കേണ്ട, ഞാൻ പറഞ്ഞ സത്യമാ. അപ്പോ അവൾ തേടിക്കൊണ്ടിരിക്കുന്ന താജിനെയാണോ? സനുവിന് അപ്പോഴും വിശ്വാസാവുന്നില്ലായിരുന്നു. അതെ, അവൾ തേടിക്കൊണ്ടിരിക്കുന്ന ആ മാലയുടെ അവകാശി ഞാൻ തന്നെയാ. അതെൻ്റെ ഡാഡിയുടേതാ. ആ മാല കണ്ടപ്പോഴേ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ എന്തിരിക്കുന്നു, ഒരാളെപ്പോലെ ഏഴുപേരുണ്ടാവുമെന്നാ, പിന്നെയല്ലേ ഒരു മാല. അതുകൊണ്ട് അതവിടെ വിട്ടു. പിന്നെ ആ ലോക്കറ്റ് ഉണ്ട്, അത് നിൻ്റേതാണെന്ന് അവൾ നുണ പറഞ്ഞു. മനസ്സാ കലങ്ങി മറിഞ്ഞു. ആ ലോക്കറ്റ് എന്നെ എന്തൊക്കെയോ ഓർമ്മപ്പെടുത്തി. അവളൊരാളെ സ്നേഹിച്ചിരുന്നു എന്നല്ലാതെ അയാളുടെ പേര് പോലും എനിക്കറിയില്ലായിരുന്നു. മനഃപൂർവ്വം ചോദിക്കാത്തതായിരുന്നു. എനിക്കവളുടെ പഴയ കാലമൊന്നും വേണ്ടായിരുന്നു, അവളെ മാത്രം മതിയായിരുന്നു. പക്ഷേ ആ ലോക്കറ്റ് എന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയപ്പോൾ ഞാൻ ചോദിച്ചു. അവൾ പേര് പറഞ്ഞു. ആ നിമിഷം തകർന്നു പോയി ഞാൻ. എല്ലാം അറിയാൻ വേണ്ടി അന്ന് തന്നെ ബാംഗ്ലൂർക്ക് പോയി. മുന്നേ പറഞ്ഞു തന്നു അവിടെ അവൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം. സത്യം പറഞ്ഞാൽ ശ്വാസം പോലും നിലച്ചുപോയ അവസ്ഥ. അവിടുന്ന് ഇങ്ങോട്ട് എങ്ങനെ പിടിച്ചു നിന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല. താജിൻ്റെ ഉള്ളിൽ ഇത്രയും വേദന ഉണ്ടായിരുന്നോ? സനു പതിയെ അവൻ്റെ കവിളിൽ തൊട്ടു. വേദന, എൻ്റെ വേദനയെക്കുറിച്ച് ഞാൻ ഓർക്കുന്നില്ലടാ. എല്ലാം അറിഞ്ഞാലുള്ള അവളുടെ അവസ്ഥ എന്താവും, അതോർത്തിട്ടായി വേദന. അവൾ തകർന്നു പോകുന്നുള്ള ഭയം എനിക്ക്. എൻ്റെ പ്രണയം എനിക്ക് സ്വന്തമാവാൻ, അതിലേറെ എൻ്റെ റെമിയുടെ ആഗ്രഹം നിറവേറ്റാൻ അവളുടെ മനസ്സ് പിടിച്ചടക്കാനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോൾ. പക്ഷേ എല്ലാം അറിയുന്ന നാൾ എല്ലാത്തിനും ഒടുക്കും അവളെടുക്കുന്ന തീരുമാനം എന്താവും? ഒരിക്കലും റെമിയുടെ സ്ഥാനത്ത് എന്നെ കാണാൻ കഴിയില്ലെന്നാണെങ്കിലോ? വയ്യടാ, അവളെ പിരിയുന്ന ഓർക്കാൻ കൂടെ വയ്യ. അവളില്ലാതെ ഒരു നിമിഷം പോലും എനിക്കില്ല ഈ മണ്ണിൽ. ഒരു വാശി പുറത്താ പ്രണയിച്ചും സ്വന്തമാക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് എൻ്റെ നേർക്ക് നേരെ നിന്ന ഒരേ പെണ്ണ് അത് അവളാ. ആ അവളെ ഒന്ന് തോൽപ്പിക്കണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അവളില്ലാത്തൊരു ജീവിതം മരണത്തിന് മാത്രമേ നൽകാൻ പറ്റുള്ളൂ എന്നൊരവസ്ഥയാണ്. അവളെൻ്റെ ജീവനാ, പ്രാണനാ. അവളില്ലെങ്കിൽ ഞാനില്ലാന്നൊക്കെ കാമുകന്മാരും ഭർത്താക്കന്മാരൊക്കെ പറയുമ്പോൾ അതിനെയൊക്കെ അസൽ ഒലിപ്പീരായും പെൺകോന്തന്മാരായും കണ്ടവനാ ഞാൻ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം പ്രണയം പൈങ്കിളിയല്ല, പകരം വാശിയായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ മാറിയിരിക്കുന്നു. ഞാൻ പോലും അറിയാതെ അവളെന്നെ മാറ്റിയെടുത്തിരിക്കുന്നു.
എൻ്റെ ശ്വാസത്തിലാടാ അവൾ അലിഞ്ഞു ചേർന്നിരിക്കുന്നത്. എപ്പോഴും അവൾ ഒന്നിച്ച് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവളുടെ ആ നോട്ടം, ദേഷ്യം, കുറുമ്പ്, കളി, ചിരി എന്നും വേണം എനിക്ക്. ഒരു മിനിറ്റ് പോലും അകന്നിരിക്കാൻ പറ്റുന്നില്ല. ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കുന്ന അവളുടെ ആ റബ്ബറിൻ്റെ സ്വഭാവം കാണാനാ. ഒന്ന് തൊട്ടാൽ മതി, അപ്പം തെറിക്കും. ഉടനെ ഒന്ന് നോക്കിയാൽ മതി, അപ്പം അടങ്ങിക്കോളും. അത്രമാത്രം അവളിപ്പോൾ എന്നോട് അടുത്തിട്ടുണ്ട്. അസലൊരു കാന്താരി. സമയം പോവാൻ അവൾ അടുത്തുണ്ടായാൽ മതി. ആ, നിനക്കറിയാത്തൊരു കാര്യം കൂടിയുണ്ട്. നുസ്രക്ക് പറ്റിയൊരു വിവരക്കേണ്ട ഫലമായിട്ടാണ് അന്ന് എനിക്ക് അവളെ വിവാഹം ചെയ്യേണ്ടി വന്നത്. നുസ്രക്ക് മുന്നേയുള്ള പ്രണയം അതാ നുസ്രയാന്ന് അങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ച്. എല്ലാവരും അതറിഞ്ഞു. ലൈലയോട് മാത്രം ഒളിച്ചു വെച്ചു. അത് ലൈലയെ പേടിച്ചിട്ടല്ല, അവൾ തളർന്നു പോകണ്ടെന്ന് കരുതിയ. പക്ഷേ ഇന്നലെ നുസ്ര വന്ന് തൻ്റെ തെറ്റവളോട് ഏറ്റു പറഞ്ഞു. അവൾ നുസ്രയോട് ക്ഷമിക്കുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ അത് അത്ര പെട്ടെന്നുണ്ടാകുമെന്ന് കരുതിയില്ല. ക്ഷമിക്കുക മാത്രമല്ല, നുസ്ര ക്ഷമ ചോദിക്കുമ്പോൾ അവൾ കരയുക ചെയ്ത്. നിന്റെ മനസ്സറിയാതെ പോയത് ഞാനാ, എൻ്റെ ഭാഗത്താ തെറ്റെന്ന് പറഞ്ഞ് അവൾ സോറി പറയാൻ തുടങ്ങി. എന്ത് പാവാടാ നിന്റെ ലൈലു. മനസ്സിലൊന്നുമില്ല, ദേഷ്യമില്ല, വെറുപ്പില്ല, ഒന്നും മനസ്സിൽ വെച്ചടക്കാൻ അവൾക്ക് അറിഞ്ഞൂടാ. അവിടെ ആ മനസ്സിൻ്റെ നന്മ, അവിടെ ആ മനസ്സിൻ്റെ നന്മ, അതൊന്നു പോരെടാ ഈ ജന്മം മുഴുവൻ അവളെ ഈ നെഞ്ചിൽ കൊണ്ട് നടക്കാൻ. സത്യം പറഞ്ഞ് എൻ്റെ പ്രാണനാടാ നിന്റെ ലൈലു. ആരാടാ അങ്ങനെ ഒരു പെണ്ണിനെ മോഹിക്കാത്തേ? എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രണയമാ അവള്. ഇന്നെൻ്റെ ഭാര്യയും. അവളുടെ സന്തോഷം അതൊന്നു മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എപ്പോഴും അവളുടെ ചിരി മാത്രം കണ്ടാൽ മതി, അത് മാത്രം മതി എനിക്ക്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്തോളാം, അതൊരു ഒഴിഞ്ഞു മാറ്റമാണെങ്കിൽ പോലും. താജിങ്ങനെ വിഷമിക്കാതെ അവൾക്ക് ആരെയും വേദനിപ്പിക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് താജിനെ. കാരണം താജ് അവളുടെ മനസ്സിലുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ട് അവളത് തുറന്നു പറയും, സമ്മതിച്ചിരുകയും ചെയ്യും. അതിനുള്ള ഏക തടസ്സം റമിയുടെ ഓർമ്മകളാണ്, അല്ലാതെ മറ്റൊന്നുമില്ല. താജ് തന്നെ പറഞ്ഞല്ലോ അവളും റമിയും തമ്മിലുണ്ടായിരുന്ന പ്രണയബന്ധം കാലം മായ്ച്ചു കളയുമെന്ന്. കളയും, ഉറപ്പാ. താജിൻ്റെ സ്നേഹവും സംരക്ഷണവും എല്ലാം ഒരുപാട് കിട്ടുമ്പോൾ അവൾ റമിയെ പൂർണ്ണമായും മറന്നോളും, അത് ഉറപ്പാണ് താജ്. അവസാനം നോ എന്നൊരു തീരുമാനം അവൾ എടുക്കില്ലെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. വിഷമിക്കില്ലേ താജ്, നമ്മൾ തെമ്മാടികളിങ്ങനെ കരയാൻ പാടുണ്ടോ? താജിൻ്റെ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞിരുന്നു. സനു അത് കുസൃതി പറഞ്ഞും കാണിച്ചും തുടച്ചു കൊടുത്തു. എന്നിട്ട് വിഷയം മാറ്റാൻ വേണ്ടി പെട്ടെന്ന് ഓർമ്മ വന്ന മറ്റൊന്ന് അവനോട് ചോദിച്ചു, അല്ല താജ്, ഞാനന്ന് വിളിച്ചു പറഞ്ഞ കാര്യം ലൈലുവിനോട് പറഞ്ഞോ നിങ്ങൾ? ഇല്ല, പറഞ്ഞില്ല. പറഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ ഇറങ്ങും, മുഴുവൻ കേൾക്കാനും നിൽക്കില്ല, കരയാനും പൊട്ടിത്തെറിക്കാനൊക്കെ തുടങ്ങും. ഇപ്പോൾ ശാന്തയായിട്ടിരിക്കുന്നവള് ഒരു ഉഗ്രരൂപിണിയായെന്നും വരാം, ചിലപ്പോൾ അവളൊരു കൊലപാതകം തന്നെ ചെയ്തെന്നും വരാം. എനിക്ക് വയ്യ മോനെ ഒന്നും കാണാനും കേൾക്കാനും. കോളേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആകെ കിട്ടുന്ന ഇത്തിരി നേരം, ആ നേരം എനിക്ക് വേണം അവളെ. കരച്ചിലും പിഴിച്ചിലൊന്നും ഇല്ലാതെ എന്നോട് മാത്രം അങ്കം വെട്ടുന്ന എൻ്റെ പെണ്ണായിട്ട്. അപ്പം ഞാനന്ന് അത്രയൊക്കെ പറഞ്ഞിട്ടും താജ് അതിനു വേണ്ടിയൊന്നും ചെയ്തില്ലേ?
സനുവിൻ്റെ മുഖത്ത് ആദ്യം നിറഞ്ഞിരുന്നു. നീ ടെൻഷൻ അടിക്കണ്ട, ഞാനത് നിസ്സാരാക്കി കളഞ്ഞെന്നാണ് നിന്റെ വിചാരം. വേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, നീ ചുമ്മാ അതൊന്നും ഓർക്കണ്ട. അതല്ല താജ്, അവളോട് പറയാതെ അധികാലം മറച്ചു വെക്കാൻ പറ്റില്ല. ഉടനെ അവളിതറിയും. അന്നേരം അവളുടെ പ്രതികരണം എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ കൂടെ വയ്യ. താജ് പറഞ്ഞ സത്യ, അവളൊരു കൊലപാതകയാവും. മിക്കവാറും അവൾ ചെയ്യുന്ന കൊലപാതകത്തിന് ഇരയാവുന്ന നിങ്ങളായിരിക്കും. എന്തിനാ മറച്ചു വെച്ചതെന്ന് ചോദിച്ച് അവൾ നിങ്ങളോട് പൊട്ടിത്തെറിക്കും. അത് വേണോ താജ്? പൊട്ടിത്തെറിക്കട്ടെ, അടക്കി നിർത്താൻ എനിക്കറിയാം. എന്തായാലും അവൾക്ക് നഷ്ടം വരുന്നൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയില്ല. അതുകൂട്ടെ, നിന്റെ ലൈലുന്തേ ഐസ് വാങ്ങിക്കാനാണെന്ന് പറഞ്ഞ് പോയിട്ട് മണിക്കൂറൊന്നായല്ലോ. പേടിക്കണ്ട, ആരെയും വായി നോക്കി നിൽക്കില്ല, ആരുടെയും കൂടെ ഒളിച്ചോടി പോവില്ല. അക്കാര്യത്തിൽ വിശ്വസിക്കാം, താജിനെ പോലെയല്ല. സനു പല്ലിളിച്ച് കാണിച്ചു. നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, പോടാ അവിടുന്ന്, പോയാൾ നോക്കിയിട്ട് വാ. നോക്കി പോകുന്നു വേണ്ട, ദോ വരുന്നുണ്ട് ഐസ് നക്കിക്കൊണ്ട്. സനു ഒരു ഭാഗത്തേക്ക് ഐസ് കൊണ്ട് കാണിച്ചു. പ്രേമിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവളെ ഒടുക്കത്തെ പെർഫെക്റ്റ് ആണെന്ന്. ഇപ്പോഴല്ലേ അറിയുന്നത് ഇതിൻ്റെ നെട്ടും ബോൾട്ടൊക്കെ കംപ്ലീറ്റ് ലൂസാണെന്ന്. അതെന്താ ഐസ് നിന്നൊരു വട്ടന്മാരാണോ? സനു മനസ്സിലാവാത്ത താജിനെ നോക്കി. അല്ല, പക്ഷെ നിന്റെ ലൈലുവാണ് മുഴുപ്പിരി ലൂസാ അവൾക്ക്, ഒന്ന് ശരിക്കും നോക്കടാ. താജ് സനുവിൻ്റെ തല പിടിച്ച് അവൾ വരുന്ന ഭാഗത്തേക്ക് തിരിച്ചു. വലത്തെ കയ്യിലൊരു ഐസുണ്ട്, അത് നക്കി നക്കി നുണഞ്ഞുകൊണ്ടാണ് വരുന്നത്. ടേസ്റ്റ് ആസ്വദിക്കുന്ന കാരണം നടത്ത ആനയും കടത്തിവിട്ടു. പയ്യെ പയ്യെ ഒരടി രണ്ടടി അത്ര തന്നെ. ചുണ്ടിലേക്ക് വെക്കുന്ന ഐസ് മുഴുവനും വായിലേക്കല്ല പുറത്തേക്കാണ് വീഴുന്നത്. ആകെ ഐസിൽ കുളിച്ച് നാറി പെണ്ണ്. അതാണെങ്കിൽ ആ കൈ വെച്ച് തന്നെ മുഖവും ദേഹമൊക്കെ തുടക്കുന്നുണ്ട്. മറ്റേ കയ്യിൽ രണ്ട് ഐസുണ്ട്. അതിൻ്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. കൈ താഴ്ത്തി പിടിച്ചിട്ടുള്ള കാരണം ഐസ് മുഴുവൻ അലിഞ്ഞു പോയി കോല് മാത്രമേ ബാക്കിയുള്ളൂ. ശരിയാ, ഇവിടെ മുഴുപ്പിരിയും പോയി. അവിടെ വരവ് കണ്ട് താജ് മാത്രമല്ല സനുവും തലക്ക് കൈ കൊടുത്തു പോയി. എന്താടാ ഇങ്ങനെ നോക്കുന്നത്? ഇത് ഐസ് കഴിക്ക്, നല്ല ടേസ്റ്റാ. അവൾ അവരുടെ അരികിലേക്കെത്തി ഐസ് രണ്ട് അവർക്ക് നേരെ നീട്ടി. രണ്ടുപേരൊന്നും മിണ്ടിയില്ല, പരസ്പരം നോക്കി. ശേഷം അവളെ തുറുപ്പിച്ച് നോക്കാൻ തുടങ്ങി. എന്തേ നോക്കുന്നേ, വേണേ പിടി. അവൾ ഒന്നുകൂടെ കൈനീട്ടി പിടിച്ചു. അതിന് ഇതിലെവിടെയാണ് ഈ ഐസ്? താജ് അവളെ നോക്കി കണ്ണുരുട്ടി. അന്നേരമാണ് അവൾ അവർക്ക് നീട്ടി ഐസിലേക്ക് നോക്കുന്നത്. അയ്യോ, ഇതെപ്പോ പോയി? ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൾ അമളി പറ്റിയതുപോലെ രണ്ടാളെയും മാറി മാറി നോക്കിയൊന്ന് പല്ലിളിച്ച് കാണിച്ചു. പിശാശെ, മുഴുവൻ അലിയിച്ചു കളഞ്ഞിട്ട് ഇപ്പൊ വിളിക്കുന്നോ? നിനക്കിത്തിരി വേഗം വന്നാലെന്തായിരുന്നു? അന്ന നടക്കുള്ള പ്രാക്ടീസ് ആയിരുന്നു നീ. സനു മുഖം ചുളിച്ചു. അയ്യടാ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ വരും. നിനക്ക് അലിഞ്ഞ് പോരാ ഫുൾ തന്നെ വേണമെങ്കിൽ നീ പോയി വേറത് വാങ്ങിച്ചു കഴിക്ക്. അല്ല, ഇത് മതി, ഇതാ പിടിക്ക്. എന്തായാലും എൻ്റേത് അലിഞ്ഞൊന്നുമില്ല, ഞാൻ നല്ലപോലെ കഴിച്ചു, ഇനിയും ബാക്കിയുണ്ട്, ഞാൻ കഴിക്കട്ടെ, നീ ഇതൊന്ന് പിടിക്ക്. അവൾ തൻ്റെ ഐസ് വായിലേക്ക് വെച്ച് മറ്റു രണ്ട് ഐസ് അനുവിൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കാൻ തുനിഞ്ഞതും താജ് വേഗം അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ തൻ്റെ മടിയിലേക്കിട്ടു. കയ്യിലുള്ള ഐസ് മുഴുവൻ അവൾ തൻ്റെ ദേഹത്തേക്കും കൂടെ തേച്ച് തന്നെയും കൂടി നാറ്റിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവൾ മടിയിലേക്ക് വീഴുമ്പോഴേ അവനൊരു കൈ കൊണ്ട് അവളുടെ രണ്ട് കൈയും പിടിച്ചു വെച്ചിരുന്നു. അവൾ കുതിരുന്നതിന് മുമ്പേ അവളുടെ കയ്യിലുള്ള രണ്ട് ഐസും എടുത്ത് അവൻ സനുവിന് കൊടുത്തു. എനിക്ക് വേണ്ട, നീ കഴിച്ചോ. ഇവിടെ ഇരുന്നല്ല, കുറച്ച് അപ്പുറത്തിരുന്നു. ഇതുപോലെങ്കിൽ വേറെ വാങ്ങിക്കോ. അവൾ സനുവിനെ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ചു. എന്നിട്ട് അവളുടെ ടോപ്പ് സൈഡിലേക്ക് മാറ്റി അവളുടെ ജീൻസിൻ്റെ പോക്കറ്റിൽ തപ്പാൻ തുടങ്ങി.
വായിൽ ഐസുള്ള കാരണം അവൾക്കൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. കൈ രണ്ടുമാണെങ്കിൽ അവൻ പിടിച്ചു വെച്ചിട്ടാണുള്ളത്. അവൻ്റെ കൈ സ്ഥാനം തെറ്റി എവിടേക്കോ കൊള്ളാൻ തുടങ്ങിയതും അവൾ പുറത്തേക്ക് തള്ളി വന്ന കണ്ണും വെച്ച് വേണ്ടാന്നും അവിടെ അല്ലെന്നൊക്കെ കാണിക്കാനും തലയാട്ടാനൊക്കെ തുടങ്ങി. എവിടെയാടേ എൻ്റെ പേഴ്സ്? അവൻ അവളെ നോക്കി പേടിപ്പിച്ചു. അവൾ തലതിരിച്ച് പുറകിലാണെന്ന് കാണിച്ചു. അവൻ കൈയിടാൻ നോക്കിയതും അവൾ വേണ്ടാന്ന് തലയാട്ടി. അവനൊന്ന് ചിരിച്ച് സനുവിനെ നോക്കി. സനു ഒന്നെടുത്തേ. ആ. അതുവരെ രണ്ടിനെയും നോക്കി ചിരിച്ചുകൊണ്ടിരുന്ന സനു വേഗം തലയാട്ടി അവളുടെ ബാക്ക് പോക്കറ്റിൽ കൈയിട്ട് പേഴ്സ് എടുത്തു. എന്നാ നിങ്ങൾ തുടങ്ങിക്കോ, ഞാനങ്ങോട്ട്. സനു പേഴ്സും കറക്കിക്കൊണ്ട് എണീറ്റ് താജിനെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു. അവൾ അപ്പം തന്നെ തലയരിച്ച് പോവലേടാന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. പക്ഷെ അപ്പോഴേക്ക് അവൻ ഓടിയെത്തേണ്ട സ്ഥലത്ത് എത്തിയിരുന്നു. അവൾ തലതിരിച്ച് ദയനീയമായി താജിനെ നോക്കി. അവൻ്റെ മുഖത്ത് കുറുമ്പ് നിറഞ്ഞിരുന്നു. ഇന്നിവിടെ വല്ലതുമൊക്കെ സംഭവിക്കുമെന്ന് അവൻ്റെ ആ മുഖവും കള്ളച്ചിരി നിറഞ്ഞ ചുണ്ടുകളും അവളോട് വിളിച്ചു പറഞ്ഞു. അവൾ മുഖം ചുളിച്ചു. അവൻ പിടിച്ചു വെച്ചിരുന്ന കൈ രണ്ടും കുടഞ്ഞു. അവൻ്റെ പിടിമുറുകി. കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടി നടന്നു. അവളുടെ വായിൽ വെച്ചിരുന്ന ഐസ് അലിഞ്ഞ് ചുണ്ടീന്ന് താടിയിലേക്ക് ഇറങ്ങി സ്കാർഫിലേക്ക് ഉറ്റി വീഴുന്നുണ്ട്. അവൻ്റെ കുസൃതി നിറഞ്ഞ ആ ചാര കണ്ണുകൾ അവളുടെ മധുരമൊഴുകുന്ന ചുണ്ടുകളിൽ തറഞ്ഞു നിന്നു. അവൾ നെഞ്ചിടിപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ വായിൽ നിന്ന് ഐസ് എടുത്ത് കളഞ്ഞു. അവൾ എന്തെങ്കിലും ഒന്ന് പറയാൻ വായ തുറക്കുന്നതിന് മുമ്പേ അവൻ തൻ്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചു. ചുണ്ടുകൾ അവളുടെ ചോര ചുണ്ടുകളിലേക്ക് ചേർത്തു. അവൻ്റെ നോട്ടത്തിൽ അവളത് പ്രതീക്ഷിച്ചിരുന്നു. എന്നാലും ഇത്ര പെട്ടെന്ന് ഉണ്ടാവുമെന്ന് കരുതിയില്ല. കൈ രണ്ടും കുടഞ്ഞവളാവുന്ന പോലെ കുതറി. പക്ഷേ അവൻ അനങ്ങിയില്ല. അവളുടെ ചുണ്ടുകൾ മധുരമായി ചപ്പി വലിച്ചു. ആ വായിലും ചുണ്ടിലും പടർന്നിരിക്കുന്ന മുഴുവൻ മധുരവും നുണഞ്ഞെടുക്കാൻ തുടങ്ങി. അവളിലെ എതിർപ്പ് അടങ്ങുന്ന അവൻ അറിഞ്ഞു. പതിയെ അവളുടെ കൈകൾ മോചിപ്പിച്ചു. ബുൾസൈ പോലെ പുറത്തേക്ക് തള്ളി വന്ന അവളുടെ കരിനീലമിഴികൾ കൂമ്പി അടഞ്ഞു. ഒരാശ്രയത്തിനെന്ന പോലെ അവളുടെ കൈവിരലുകൾ അവൻ്റെ മുടിയിഴകളിൽ കോർത്തു. ഐസിൻ്റെ മധുരത്തിനൊപ്പം അവളുടെ ഉമിനീരിൻ്റെ ഉപ്പുരസം കൂടി വായിലേക്ക് കൂടിക്കലർന്നു. വല്ലാത്തൊരനുഭൂതി ഉണ്ടായതും അവൻ്റെ കൈകൾ അവൻ പോലും അറിയാതെ അവളിൽ പരതി നടന്നു. കൊതി തീരുന്നവരാ തേൻ മധുരം നുകർന്നതിന് ശേഷമാണ് അവൻ തൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ നിന്ന് അടർത്തിയെടുത്തത്. അവൻ്റെ തീവ്രമായ ചുംബനം അവളിൽ വിയർപ്പ് പൊടിയിച്ചു. പതിയെ മിഴികൾ തുറന്ന് അവനെ നോക്കി. അവൻ ചൂണ്ടുവിരൽ കൊണ്ട് അവൻ്റെ ചുണ്ടുകൾ തുടക്കുന്നത് കണ്ടു. ഉടനെ അവൻ അവളെ നോക്കി. അവൾ അപ്പോൾ തന്നെ മിഴികൾ താഴ്ത്തി കളഞ്ഞു. അവനൊരു ചിരിയോടെ പോക്കറ്റിൽ നിന്ന് കർച്ചീഫ് എടുത്ത് അവളുടെ ചുണ്ടും മുഖവും സ്കാർഫുമൊക്കെ തുടച്ചു കൊടുത്തു. നീ പറഞ്ഞ ശരിയാ, ആ ഐസിന് നല്ല ടേസ്റ്റാ, അവൻ കുസൃതിയോടെ പറഞ്ഞു. അവളുടെ മുഖം വീർത്തു. അവനെ ഒന്ന് കനപ്പിച്ച് നോക്കി. ബ്രോ ഒരെണ്ണം കഴിക്ക്, സൂപ്പർ ടേസ്റ്റ്. കൊണ്ടുപോടാ പിശാച് അവിടുന്ന്, നീ നിന്റെ ഒരു ഐസും. ഇവിടെ ഒരു ഐസ് കൊണ്ടുണ്ടായതുകൊണ്ട് താങ്ങാൻ മേല. അപ്പോഴടുത്ത് തെണ്ടി കറക്റ്റ് സമയത്ത് എത്തിക്കോളൂ. മനുഷ്യന്മാർക്കുള്ള പണിയായിട്ട്. കയ്യിൽ രണ്ട് ഐസുമായി ഓടി വന്ന സനുവിനെ കണ്ട് അവൾ മുഖം ചുളിച്ച് പിറുവിറുത്തു. വേണ്ട മോനെ, ഞാൻ കഴിച്ചു. ഇതിനേക്കാൾ മധുരമുള്ള ഐസ് എന്നെ നുണഞ്ഞു ഞാൻ.
പറഞ്ഞത് സനുവിനോടാണെങ്കിലും താജിൻ്റെ നോട്ടം അവളിലായിരുന്നു. അതും വല്ലാത്തൊരു നോട്ടം. അവൾക്കാകെ എന്തോ പോലെയായി. രണ്ടിനെയും മുഖത്തേക്ക് നോക്കാതെ തലതാഴ്ത്തിയിരുന്നു. അതിപ്പോ എവിടുന്ന്? ഐസ് വണ്ടി ഇതിൽ വന്നായിരുന്നോ? ഏയ് ഇല്ലല്ല, ഞാനിപ്പോ അവിടുന്ന് വന്നല്ലേ ഉള്ളൂ. സനു ഒന്നും മനസ്സിലാവാത്ത താജിനെ നോക്കി. എന്തിനാ മുത്ത ഐസ് വണ്ടി വരുന്നത്? എനിക്ക് വേണ്ടതൊക്കെ ഇവിടെ ഇരിക്കല്ലേ, ദേ എൻ്റെ തൊട്ട് മുമ്പിൽ. അന്നേരവും താജിൻ്റെ നോട്ടം അവളിൽ തന്നെ. അവൻ്റെ കുസൃതി നിറഞ്ഞ സംസാരത്തേക്കാൾ അവൾക്ക് നേരിടാൻ വയ്യാത്തത് ആ നോട്ടമാണ്. അവൾ അടിമുടി വിയർക്കാൻ തുടങ്ങി. ഈ താജ് ഇത് എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സനുവിൻ്റെ മുഖം ചുളിഞ്ഞു. ഞാൻ മനസ്സിലാക്കി തരാം, ഇങ്ങ് വാ. താജ് സനുവിനെ പിടിച്ച് അടുത്തിരുത്തി. ലൈല അപ്പോൾ തന്നെ മുഖമുയർത്തി താജിനെ നോക്കി വേണ്ടാന്നുള്ള അർത്ഥത്തിൽ ദയനീയമായി തലയാട്ടി. താജ് ഒന്നും കാര്യാക്കിയില്ല. സനുവിൻ്റെ തോളിലൂടെ കൈയിട്ടു. നീ ഐസ് വാങ്ങിക്കാൻ പോയില്ലേ? അപ്പൊ ഞാൻ നിന്റെ ലൈലുവിൻ്റെ ബാക്കി പറയാൻ അനുവദിച്ചില്ല. അവൾ വേഗം അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. വേണ്ട, നാണം കെടുത്തല്ലേ, അവൾ പതുക്കെ പറഞ്ഞു. ആ കണ്ണുകൾ കെഞ്ചെന്ന് അവൻ അറിഞ്ഞു. ഒരു ചിരിയോടെ അവളുടെ കൈയെടുത്ത് മാറ്റി. എന്നിട്ട് സനുവിനെ നോക്കി. അവൻ കണ്ണ് രണ്ടും കൂർപ്പിച്ച് തങ്ങൾ രണ്ടുപേരെയും മാറി മാറി നോക്കുന്ന കണ്ടു. എന്താടാ? അതെനിക്കും ചോദിക്കാനുള്ളത്. എന്താ? ഞാൻ വിചാരിച്ചു ഇവൾക്ക് മാത്രം പിരി ലൂസെന്ന്. ഇതിപ്പോ താജിന്റെ ലൂസാണല്ലേ? അല്ലേടാ പിശാച്, ഞാൻ ഫുൾ ടൈറ്റാ, ഡബിൾ ടൈറ്റ്. നീ ഐസ് വാങ്ങിക്കാൻ പോയപ്പോ ഞാൻ നിന്റെ ലൈലുവിന്റെ ഐസ് കഴിച്ചെന്ന് പറയായിരുന്നു. ഒവ്വേ, എനിക്കൊന്നും മനസ്സിലാവില്ലെന്ന് വിചാരിക്കേണ്ട രണ്ടും. സനി രണ്ടുപേരെയും ഒന്ന് ഇരുത്തി നോക്കി. എന്ത് മനസ്സിലാവുന്നില്ലെന്ന്? ചമ്മലും നാണക്കേടൊക്കെ കളഞ്ഞ് ലൈല സനുവിനെ നോക്കി കണ്ണുരുട്ടി. നീ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട മോളെ, ഞാൻ അങ്ങോട്ട് പോകുമ്പോഴേ താജിന്റെ മടിയിലേക്ക് വീണതാണല്ലോ നീ. ഇതുവരെ എണീക്കാനായില്ലേ നിനക്ക്? ഇങ്ങനെ ഒട്ടിച്ചേർന്ന് രണ്ടിനും ഇവിടെ എന്തായിരുന്നു പണിന്ന് എനിക്ക് മനസ്സിലായിന്ന് പറഞ്ഞതാ. ഞാൻ വരുമ്പോ പൊട്ടം കടിച്ച പോലെ അല്ലായിരുന്നോ നിന്റെ ഇരിപ്പ്? സനു ലൈലയെ നല്ലപോലെ വാരിയെടുത്തു. അന്നേരമാണ് അവന്റെ മടിയിലാ താനെന്ന ബോധം അവൾക്ക് വരുന്നത്. വേഗം തന്നെ എഴുന്നേറ്റ് മാറി രണ്ടിനെയും നോക്കിയതേയില്ല. മുഖം കയറ്റി വെച്ച് രണ്ടു കൈയും കെട്ടിന്ന് കടൽ നോക്കാൻ തുടങ്ങി. എടാ മോനെ, പൊട്ടനല്ല ഞാനാ കടിച്ച്. താജ് സനുവിനെ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ച്. രണ്ടും ഒരുപോലെയാ, വ്യത്യാസമൊന്നുമില്ല. സനു പല്ലിളിച്ച്. പോടാ പട്ടി. Same to you bro. എടാ നിന്നെ ഞാൻ. താജ് എണീറ്റ് സനുവിനെ തൂക്കിയെടുത്ത് വെള്ളത്തിൽ കൊണ്ടുപോയി ഇട്ടു. സനു വിട്ടില്ല. താജിന്റെ കാലയെ പിടിച്ച് വലിച്ച് താജിനെ വെള്ളത്തിലേക്ക് ഇട്ടു. പിന്നെ ഒരു ഒന്നൊന്നര കളിയായിരുന്നു രണ്ടും തമ്മിൽ. ആകെ മറിയിലും തിരിയിലും നിരങ്ങിലും ഒക്കെ. അവളൊരു ചിരിയോടെ രണ്ടുപേരെയും നോക്കി തീരത്തിരുന്നു. സനു അവളുടെ ഒപ്പം കളിക്കാൻ വിളിച്ചു. അവളില്ലെന്ന് പറഞ്ഞു. അവളെയും വിടാനുള്ള ഭാവമില്ലായിരുന്നു അവൻ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലെന്ന് പറഞ്ഞ് വെള്ളത്തിൽ നിന്ന് എണീറ്റ് വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൻ നിർബന്ധിക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് ഒഴിയാൻ തോന്നിയില്ല. അവൻ്റെ ഒപ്പം വന്ന് വെള്ളത്തിലേക്ക് ചാടാൻ നിന്നു. താജ് വേണ്ടാന്ന് പറഞ്ഞ് തടഞ്ഞു. അതെന്തേ? സനു താജിനെ നോക്കി. നനഞ്ഞ അവൾക്ക് ഞാൻ എൻ്റെ ഷർട്ട് കൊടുക്കണം. അതിപ്പോൾ നനഞ്ഞിട്ടാ അവള്. കാറല്ല, ബുള്ളറ്റിലാ വന്നേ. നനഞ്ഞൂട്ടി എങ്ങനെ പോവും? അതുകൊണ്ട് വേണ്ട, പോയി അവിടെ സൈഡിലെങ്ങനെ ഇരിക്കടി. താജ് അവളെ നോക്കി പേടിപ്പിച്ചു. നേരത്തെ അവൻ്റെ ചെയ്ത്തും സംസാരമൊക്കെ കാരണം അല്ലാത്തന്നെ അവളുടെ മുഖം വീർത്തിട്ടായിരുന്നു. ഇപ്പോൾ ഒന്നുകൂടെ വീർത്തു. രണ്ടിനെയും നോക്കിയില്ല. ഒരു സൈഡിൽ നിന്ന് വേറെ എങ്ങോട്ടേക്കോ നോക്കിക്കൊണ്ട് സമയം കളഞ്ഞു.
സ്വർണ്ണോ വെള്ളിയല്ല ഞാൻ നിന്നോട് ചോദിച്ച്, നിന്റെ പ്രണയം മാത്രമാണ്. എന്നിട്ട് നീ എന്നെ വിട്ട് ദൂരെ പോയി കളഞ്ഞു. റൂമിലേക്ക് കയറുമ്പോൾ തന്നെ അവൻ കേട്ടു അവളുടെ സാഹിത്യം. അത് ഞാൻ നിന്നോടല്ലേടി പറയേണ്ടത്. അവൻ കതകടച്ചൊന്ന് ബെഡിലേക്കിരുന്നു. ഞാൻ പറഞ്ഞല്ല, വായിച്ചതാ. കമിഴ്ന്ന് കിടക്കുന്നവൾ തനിക്കടിയിൽ മലർത്തി വെച്ചിരിക്കുന്ന പുസ്തകമെടുത്ത് എഴുന്നേറ്റിരുന്ന് അവനെ നോക്കി. സത്യം പറ, നീ ആർക്ക് ജനിച്ചതാടി? നിന്റെ ഉമ്മാക്കോ മാധവിക്കുട്ടിക്കോ? ഏത് നേരം നോക്കിയാലും എഴുത്തും കുത്തും വായനയും. വായിച്ച് വായിച്ച് നിനക്ക് മടുത്തില്ലെങ്കിൽ നിന്റെ വായന കണ്ട് കണ്ട് എനിക്ക് മടുത്തു. അല്ലേടി, ഒരു സംശയം ചോദിക്കട്ടെ, ഈ കണ്ട പ്രണയ സാഹിത്യം മുഴുവനും വായിച്ചിട്ട് നീ എന്തിടി ഇങ്ങനെ ഒരു മൂരാച്ചിയായി പോയത്? ഒരു ഇത്തിരിയെങ്കിലും പ്രണയം എവിടുന്ന്? കോപ്പ്. അവന്റെ മുഖത്ത് ദേഷ്യം. അതുകൊണ്ട് അവൾ ചിരിക്കാൻ തുടങ്ങി. ദേ വിളിക്കലേ, ഒരൊറ്റൊന്നങ്ങ് വെച്ചെന്നാലുണ്ടല്ലോ. തുടങ്ങി ഒന്ന് രണ്ടും പറഞ്ഞ എന്നോട് വഴക്കിട്ടോളാം. നിനക്ക് വല്ല നേർച്ചയുണ്ടോ? ഇപ്പൊ എന്തുണ്ടായിട്ടാ ഈ ദേഷ്യം? എനിക്ക് പ്രണയമില്ലാത്തതുണ്ടോ? എന്നാ കേട്ടോ, എനിക്ക് പ്രണയമൊക്കെ ഉണ്ട്. ആരോട്? അവന്റെ മുഖം തെളിഞ്ഞു, കണ്ണുകളിൽ ആകാംക്ഷ നിറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.